ഇരപ്പെട്ടോ ആണോ ഇപ്പോ എങ്ങനെയാണ് എന്താണ് ഇപ്പോ പ്രശ്നം എന്താണ് ഇപ്പോ നൗസ് ഡമേജ് ആയി വെണ്ടിന്ന് കണ്ണിലെ ചെറിയ കാഴ്ച ശക്തി ഇരത്തു തന്നെ കുറഞ്ഞു ശരിക്കും കുറഞ്ഞോ ദാ ശക്കലം ശരിക്കും കുറഞ്ഞു അന്ന് ശക്കലവല്ല നന്നായിട്ട് മാറ്റി വന്നു അത് എങ്ങനെ ഇനി ഓപ്പറേഷനും പറ്റതില്ലേ ലോ ഓപ്പറേഷനല്ല ഇത് ആവടി നർവിനെ ഇതിജീവാനാണ് ഇൻഫ്ലമേഷൻ ആയതാണ് нерവിലെ ബുദ്ധി നർവിനെ

നെർവ് നെർവില് രണ്ട് നെർവ് ഡിമൈലേഷൻ ആയി അതായത് പോവല്ലോ മൈലൻ ഷീറ്റ് ഉരുക്കി പോയി അത് ഇപ്പൊ എങ്ങനെയാന്ന് വെച്ചാ കുഞ്ഞു കുഞ്ഞു രക്തക്കൊഴിലുകൾ പൊട്ടി നിൽക്കുന്ന റെഡ് കളർ കുമ്പിളുകൾ അത് കയ്യിൽ ദേഹത്തും ഒക്കെ ഉണ്ട് രക്തക്കൊഴിലുകൾ ബ്രേക്ക് ചെയ്യുന്ന ഓട്ടോ ഓട്ടോഇമ്മ്യൂൺ ഡിസോർഡർ അങ്ങനെ ആയി അതായത് എക്സ്റ്റേണൽ ബോഡി പോളി ക്ഷേത്രത്തില് ചേർന്നെ പിന്നെ പ്രതിരോധിക്കാൻ തന്നെ ഇമ്മ്യൂണിറ്റി അത് ടെസ്റ്റ് ആയിട്ട് എന്റെ മറ്റുള്ള നൌസിനെയും ബ്ലഡ് വെസൽസിനെയും ബാധിക്കും എന്നുള്ളതാണ് സ്ഥിത്രയിൽ ചെന്നു അവിടുത്തെ ഇതില് വന്നപ്പോഴത്തേക്കും എനിക്ക് ശരിക്കും പറഞ്ഞാൽ നടക്കാൻ വ്യാത്തത്ര ഞാൻ നീര് വെച്ചു ദേഹം വയറും ഒക്കെ ഇങ്ങനെ ഫോട്ടോസ് ഇട്ടുതരാം ദേഹമൊക്കെ നീര് വെച്ചു അപ്പൊ കോവിഡ് നടക്കുവാണ് കേരളത്തില് ദേഹമൊക്കെ നീര് വെച്ച് എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് ഞാൻ സ്ഥിത്രയിൽ പോകുന്നത് അവിടെ വേറെ കുറെ മ്യൂണോസ് ഓപ്പറേഷൻ രണ്ടു മൂന്ന് മാസം നോക്കി പക്ഷെ എനിക്ക് കണ്ണു പോലും തുറക്കാൻ വയ്യാത്തത്ര അവസ്ഥയിലേക്ക് ഞാൻ മാറി എഴുന്നേക്കാൻ വയ്യ നടക്കാൻ വയ്യ കട്ടിൽ കാല് താഴേക്ക് വെക്കാൻ വയ്യ ചലനശേഷി ഇല്ലാന്ന് വേണേൽ പറ്റിക്ക് പറയാം അങ്ങനെ ഒരു സിറ്റുവേഷനിലോട്ട് വന്നപ്പോഴത്തേക്കും അത് കഴിക്കും വ്യാപിച്ചു തുടങ്ങി ഇടത്തേ കഴിക്കും വ്യാപിച്ചു തുടങ്ങി അങ്ങനെ അപ്പോഴത്തേക്കും സുഹൃത്രി എന്നെ അഡ്മിറ്റ് ചെയ്തു ദിവസത്തെ ട്രീറ്റ്മെന്റിന് ശേഷം സ്റ്റാർട്ട് ചെയ്തു നമസ്കാരം ും രാഷ്ട്രീയ ജീവിതത്തിലും ആദർശ സംശുദ്ധി പുലർത്തിയിരുന്ന നേതാവ് തന്നെയായിരുന്നു മൺമറഞ്ഞ് മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടിക്കെതിരെ പോലും രാഷ്ട്രീയപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കുക അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി രാഷ്ട്രീയമായി തകിടം മറിക്കുക ഉമ്മൻചാണ്ടിയുടെ ഭരണം അവസാനിപ്പിക്കുക വീണ്ടും ഉമ്മൻചാണ്ടി ഒരു കാരണവശാലും രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരാതിരിക്കുക എന്നൊക്കെയുള്ള കൂടി അദ്ദേഹത്തിനെതിരെ ഒരു ലൈംഗിക അപവാദ കേസ് തന്നെയാണ് അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും പടച്ചുവിട്ടത് ഇതിന് ഇന്നത്തെ കെ എസ് ആർ ടി സി വകുപ്പ് മന്ത്രിയായ കെ ബി ഗണേഷ് കുമാറിന്റെ ഒത്താശയം ഉണ്ടായിരുന്നു എന്നുള്ളത് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യമാണ് ഇത്തരം കാര്യങ്ങൾ പ്രസ്താവിച്ചിരിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ നേതാവായ ഇടതുപക്ഷത്തിന്റെ മന്ത്രിയായിരുന്ന സി ദിവാകരൻ തന്റെ കനൽ വഴികൾ എന്ന പുസ്തകത്തിലാണ് ഇത് വ്യക്തമാക്കിയിരിക്കുന്നത് ജസ്റ്റിസ് ശിവരാജൻ കമ്മീഷന്റെ റിപ്പോർട്ടിൽ പത്തു പതിനഞ്ച് കോടി രൂപ മുടക്കി ഒരു സ്ത്രീയെയും ജസ്റ്റിസ് ശിവരാജ് കമ്മീഷനെയും ഉപയോഗിച്ചുകൊണ്ട് കണകുണ്ട് റിപ്പോർട്ട് എഴുതി വെച്ചു എന്നാണ് ആ റിപ്പോർട്ടിനെ കുറിച്ച് കനൽ വഴികൾ എന്ന് തൻ്റെ പുസ്തകത്തിൽ ദിവാകരൻ രേഖപ്പെടുത്തിയിരിക്കുന്നത് അതായത് ഉമ്മൻചാണ്ടിക്കെതിരെ ബോധപൂർവമായ ഒരു കടന്നാക്രമണമായിരുന്നു ഉമ്മൻചാണ്ടി ഇല്ലാത്ത ഉമ്മൻചാണ്ടിയെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി ഉണ്ടാക്കിയ ഒരു കേസാണ് അത് എന്നുള്ളതാണ് ദിവാകരന്റെ പുസ്തകത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള ക്രൈംബ്രാഞ്ചും അതിനുശേഷം പിന്നീട് സി ബി ഐക്കും ആ കേസ് വിടുകയുണ്ടായി എന്നാൽ സോളാർ സരിത എന്ന യുവതിയെ ഉമ്മൻചാണ്ടി പീഡിപ്പിച്ചതിനായി യാതൊരു തരത്തിലും തെളിവില്ല എന്നുള്ള പിന്നീട് സി ബി ഐയുടെ വിധി പുറത്തുവരികയുണ്ടായി സി ബി ഐയുടെ വിധി പുറത്തു വരുമ്പോഴേക്കും ഉമ്മൻചാണ്ടി ഏതാണ്ട് മൃതപ്രായനായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാൽ തൻ്റെ അണികൾക്കിടയിലും കുടുംബക്കാർക്കിടയിലും താൻ തെറ്റുകാരനല്ല എന്ന ഒരു വിധി കോടതി വിധി വന്നതിന് ശേഷം അദ്ദേഹത്തിന് മരിക്കാനുള്ള ഒരു ഭാഗ്യം മാത്രം ഉണ്ടായിരുന്നു എന്നാൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും സരിത എന്ന് പറഞ്ഞ ആ യുവതി കൊടുത്ത കേസ് അവരെ ഉമ്മൻചാണ്ടി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കൊടുത്ത കേസ് ഉമ്മൻചാണ്ടിയുടെ മനസ്സിൽ അന്നും മായാത്ത മുറിവായി അവശേഷിക്കുന്നുണ്ടായിരുന്നു ഇതുപോലെ തന്നെയാണ് ഇപ്പോഴും ചില രാഷ്ട്രീയക്കാരെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ചില ലൈംഗിക ആരോപണ കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഉമ്മൻചാണ്ടി സോളാർ സരിത എന്ന് പറഞ്ഞ യുവതിയെ തന്റെ ഔദ്യോഗിക വസതിയിൽ വിളിച്ചു വരുത്തി വധനസുരതം ചെയ്യിപ്പിച്ചു എന്നാണ് സരിത തന്റെ കേസിൽ രേഖപ്പെടുത്തിയിരുന്നത് വയോവൃദ്ധനായ അന്ന് ഏതാണ്ട് എഴുപത് വയസ്സിനോട് അടുത്ത് പ്രായമുണ്ടായിരുന്ന എപ്പോഴും പത്തോ പതിനഞ്ചോ ആളുകൾ തൻ്റെ ഒപ്പമുണ്ടാകാറുണ്ടായിരുന്നു ഉമ്മൻചാണ്ടി തന്റെ ഔദ്യോഗിക വസതിയിൽ വിളിച്ചു വരുത്തി സരിതയെ കൊണ്ട് വദനസുരതം ചെയ്യിപ്പിച്ചു എന്നാണ് സരിത കേസിൽ പറഞ്ഞിരുന്നത് അടിസ്ഥാനരഹിതമായ ഈ കേസിന് യാതൊരു തരത്തിലുള്ള തുമ്പോ തെളിവോ കണ്ടെത്താൻ സി കഴിഞ്ഞില്ല എന്നുള്ളത് ഉമ്മൻചാണ്ടിക്കും കുടുംബത്തിനും ആശ്വാസകരം തന്നെയായിരുന്നു ഇതുപോലെ തന്നെയാണ് ഇന്നിപ്പോൾ കേരളത്തിലെ ചില യുവ നേതാക്കളെ നശിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചില ആളുകൾ പുറത്ത് രംഗത്ത് വന്നിരിക്കുന്നത് ഉമ്മൻചാണ്ടി സരിതയെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ അന്ന് കേരള രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന മിക്കവാറും പല നേതാക്കളും സരിതയെ ലൈംഗികമായി ചൂഷണം ചെയ്ത് പീഡിപ്പിച്ചു എന്നൊരു കേസ് കൂടി സരിത പറയുന്നുണ്ടായിരുന്നു അപ്പോഴും സരിതയെ സരിത എന്നല്ല വിളിക്കപ്പെട്ടിരുന്നത് അതിജീവിത എന്നാണ് പറഞ്ഞിരുന്നത് ഇന്നും ചില അഭിനവ അതിജീവിതമാർ ഉണ്ടായിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ് നേതാവിനെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി രാഷ്ട്രീയപരമായി തകർക്കുന്നതിനു വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക ആരോപണ കേസുകൾ ഇപ്പോൾ കേരളത്തിൽ എമ്പാടും രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ യഥാർത്ഥത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇന്ത്യൻ ശിക്ഷാ നിയമം അനുശാസിക്കുന്ന പരമാവധി ശിക്ഷ തന്നെ രാഹുൽ മാകൂട്ടത്തിന് കൊടുക്കട്ടെ എന്നാൽ ഉമ്മൻചാണ്ടിയെ നശിപ്പിക്കുന്നതിനു വേണ്ടി ഉണ്ടാക്കപ്പെട്ട ഒരു കേസ് പോലെ ആയിരിക്കരുത് ഈ കേസ് എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത് പിൽക്കാലത്ത് സി ബി ഐയുടെ വിധി വന്നപ്പോഴും ഉമ്മൻചാണ്ടിക്ക് പിന്നീട് ജീവിതത്തിൽ ഒന്നും തന്നെ നേടാനുണ്ടായിരുന്നില്ല അദ്ദേഹം മൃതപ്രായനായി കഴിഞ്ഞിരുന്നു ജനങ്ങൾക്ക് മുന്നിൽ താൻ തെറ്റുകാരനല്ല എന്ന് സി കോടതിയുടെ വിധി കേട്ടുകൊണ്ട് മരിക്കുവാനുള്ള ഒരു ഭാഗ്യം ഉമ്മൻചാണ്ടിക്കുണ്ടായി ഇത്തരത്തിൽ ആവരുത് രാഷ്ട്രീയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിധി എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് എന്നാൽ ലോകം മുഴുവനുള്ള ആളുകൾ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഒരാൾ അന്ന് അതിജീവിത എന്നാണ് വിശേഷിപ്പിക്കപ്പെട്ടിരുന്നത് ഉമ്മൻചാണ്ടി പീഡിപ്പിച്ചു അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയക്കാർ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോഴും ആ സ്ത്രീയെ അതിജീവിത എന്നാണ് പറഞ്ഞിരുന്നത് ഇന്നും ചില അഭിനവ അതിജീവിതമാർ ജീവിച്ചിരിക്കുന്നു അവരുടെ അറിവിലേക്കായി ചില കാര്യം പറയുന്നു അന്ന് ഉമ്മൻചാണ്ടിയെ വ്യക്തിഹത്യ ചെയ്യുന്നതിന് വേണ്ടി രാഷ്ട്രീയപരമായി ഇല്ലാ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ആരുടെയൊക്കെ കയ്യിൽ നിന്നും കോടിക്കണക്കിന് രൂപ വാങ്ങി കേസ് കെട്ടിച്ചമച്ച സരിതയുടെ ഇന്നത്തെ അവസ്ഥ ജീവിതത്തിനും മരണത്തിനും ഇടയിൽ അവർ മല്ലടിക്കുന്നു എന്നാണ് അവരുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് മലയാളത്തിലെ ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് സരിത ഇന്ന് തന്റെ അവസ്ഥ വിവരിച്ചിരിക്കുന്നത് ആണോ ഇപ്പൊ എങ്ങനെയാണ് എന്താണ് ഇപ്പൊ പ്രശ്നം എന്താണ് ശരിക്കും അതെങ്ങനെ ഇനി ഓപ്പറേഷൻ ഒന്നും പറ്റത്തില്ലേ അപ്പൊ കണ്ണിന് കാഴ്ച പോവാൻ സാധ്യത ഉണ്ടെന്നാണ് പറയുന്നവരെ ർവ് ഡാമേജായി പെർമനന്റ് ഡാമേജ് ആണെങ്കിൽ അങ്ങനെ അങ്ങനെ ആയി പോവുമല്ലോ പെർമനന്റ് ആക്കാതിരിക്കാൻ നോക്കുവാണ് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട് നടക്കുമ്പം ഒരു പത്ത് ചുവട് വെക്കുമ്പോൾ മസ്കുലർ പ്രോബ്ലം ആയി നെർവിന്റെ കാലിനെ നിയന്ത്രിക്കുന്ന നെർവ് നെർവില് രണ്ട് നെർവ് ഡീമേഷൻ ആയി അതായത് ഉരുക്കി പോകുമല്ലോ മൈലും മൈലും ഷീത്ത് ഉരുക്കി പോയി അത് ദ്രവിച്ചു നരമ്പ് ഇതൊക്കെ ഇത് ഇങ്ങനെയാണെന്നാണോ അവർ പറയുന്നത് അതെ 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 ആദ്യം ആദ്യം ഡിറ്റക്ട് സ്വാഭാവികം നമ്മുടെ കളിക്കോലുള്ള ഒരു ഡോക്ടറാണ് ഫസ്റ്റ് ഡിറ്റക്ട് ചെയ്തത് ഇങ്ങനെ ഒരു സാധനം ഉണ്ട് കാര്യം ആ സമയത്ത് എന്റെ ലൈക്ക് ഒരു ഇതും പിന്നെ നല്ല ഒക്കെ ഉണ്ടായിരുന്നു ും പിന്നെ ദേഹത്ത് ബ്രൗൺ കളർ പാച്ചസ് വരുന്നുണ്ടായിരുന്നു ഇപ്പൊ എങ്ങനെയാന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞു രക്തക്കൊഴിലുകൾ പൊട്ടി നിൽക്കുന്ന റെഡ് കളർ കുമ്പിളുകൾ അത് കയ്യില് ദേഹത്തും ഒക്കെ ഉണ്ട് രക്തക്കൊഴിലുകൾ ബ്രേക്ക് ചെയ്യുന്ന മാസ്കുലേറ്റീവ് ഓട്ടോഇമ്മ്യൂൺ ഡിസോർഡർ ആയി അതായത് എക്സ്റ്റേണൽ ബോഡി ശരീരത്തില് അതിനെ പിന്നെ പ്രതിരോധിക്കാൻ ശ്രമിക്കുമല്ലോ ഇമ്മ്യൂണിറ്റി അത് മറ്റുള്ള നൌസിനെയും അതെ അത് നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട് അപ്പം അതിന് ഈ കീമോയൊക്കെ നമ്മൾ ചെയ്തു നോക്കി അപ്പോഴും എനിക്ക് എക്സ്പോഷർ ഉണ്ടായിരുന്നു നമുക്ക് ഈ എക്സ്പോഷർ നിക്കുമ്പോൾ നമ്മൾ എന്ത് ട്രീറ്റ്മെന്റ് ചെയ്താലും മോസാവുകയല്ലേ ഉള്ളൂ ചെയ്യാൻ പറ്റുന്നില്ല പറഞ്ഞു ശേഷമാണ് കൊറച്ച് പിന്നെ മരുന്നുകൾ ആകും ഇതൊക്കെ എനിക്ക് ദേഹത്ത് പിടിച്ചു തുടങ്ങിയത് ഇവരെ ജനുവരി അഞ്ചില് പറഞ്ഞു വിട്ടു അതിന് ശേഷമാണ് ഇത് ഉണ്ടായത് ഇവർക്ക് പൈസയോട് ഒരു ചെറിയ ആഗ്രഹം വന്നതിലാണെന്നാണ് തോന്നുന്നത് പറഞ്ഞു വിട്ടു ഏത് ഹോസ്പിറ്റലായിരുന്നു ഞാൻ അല്ല എന്നെ എന്റെ കൂടെ ഉണ്ടായിരുന്ന വിനുവിനെ ഒക്കെ പറഞ്ഞു വിട്ടു അവരെ പറഞ്ഞു വിട്ടു അതിനുശേഷമാണ് വിനു ആളുകളായിട്ട് വളർന്നാളുകളായിട്ട് എന്നിവിടെ രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ തൊട്ട് ബിനുണ്ടായിരുന്നു എപ്പോഴും ചിത്രത്തിന്റെ ഫോട്ടോയുടെ വിനു നിൽക്കുന്നതാണ് അതേപോലെ തന്നെ അറിയാം എന്ത് കോണ്ടാക്ട് ചെയ്യണെങ്കിലും ബിനുവിന്റെ നമ്പറാണ് ഇങ്ങനെ അതെ അതെ അങ്ങനെ നമ്പർ ഒക്കെ കൊടുത്തിട്ടുണ്ട് എല്ലാം ചെയ്തിട്ടുണ്ട് ഒന്നും പറയണ്ട കോവിഡൊക്കെ ആയിരുന്ന സമയത്ത് എന്റെ അവര് വേറെ ഇതിനൊക്കെ പോയല്ലോ ഇ എം സി സിയുടെ കാര്യത്തിലും ഒക്കെ അവര് പോയിരുന്നല്ലോ മറ്റേ ും ഒക്കെ അതെ അതെ അപ്പൊ അങ്ങനെയൊക്കെ കൊറേ കാര്യങ്ങൾ അവര് ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാം നമ്മൾ അതിന്റെ പേരിലൊക്കെ ചെറിയ ആഴ്ചകള് ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നു കുറെ കാലമായിട്ട് പിന്നെ പിന്നെ ഒരു വീട് ഒരു പതിനഞ്ച് പേര് പതിനാറ് പേര് ഒരു കുടുംബമാണ് അതില് നല്ലൊരു ആറേഴ് കുട്ടികളും ഉണ്ട് അപ്പൊ നമ്മൾ പെട്ടെന്ന് എവിടെങ്കിലും പറഞ്ഞു വിട്ടാല് അവർക്ക് ആ കുട്ടികൾക്ക് എന്തെങ്കിലും ഇത് വരുമെന്നു വേണ്ടി എന്റെ മനസ്സിലാകത്തുണ്ടായിരുന്നു അതൊന്നാമത്തെ കാര്യം കാര്യം അവരുടെ വീട്ടിലെ കൊടുത്തിട്ട് പറയുകയാണെന്ന് സാർ വിചാരിക്കുന്നത് കൗശ്യം തൊട്ട് ഉടുതണ്ണി തൊട്ട് അവർക്ക് വീട് കാറ് വണ്ടികൾ ടൂവീലേഴ്സ് ഇതെല്ലാം ഞാൻ രണ്ടായിരത്തി പതിനാലിൽ ഇവരെന്തായിരുന്നു അന്വേഷിക്കുന്നവർക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഇവരെന്തായിരുന്നു എങ്ങനെയാണ് വിനുവിനെ ഞാൻ ജയിലിൽ നിന്നിറങ്ങിയ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതിയാണ് ഏഹ് അപ്പൊ അതിനുശേഷം ഞാൻ കുറച്ചു കാലം ശരണ്യ മനോജിന്റെ അതായത് ഗണേഷ് കുമാറിന്റെ പിന്നെ റിലേറ്റീവിന്റെ വീട്ടിലായിരുന്നു ബാലകൃഷ്ണമുള്ള സാറിന്റെ നിർദ്ദേശപ്രകാരമാണ് അങ്ങനെ താമസിച്ചത് കാര്യം അതെന്താണെന്ന് ഞാൻ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ സാറിന് ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്തായിരുന്നു എന്നുള്ളത് അപ്പൊ അങ്ങനെയാണ് താമസിച്ചിരുന്നത് ഏകദേശം ഓഗസ്റ്റ് ലാസ്റ്റ് സെപ്റ്റംബറോട് കൂടിയിട്ടാണ് ഞാൻ തിരുവനന്തപുരത്തേക്ക് വരുന്നത് അമ്മയുടെ അപ്പൊ ആ സമയത്ത് വളരെ താമസിക്കുവാണ് അപ്പൊ എനിക്ക് കോടതി ഉണ്ട് രണ്ട് ഞാൻ കേരളത്തിൽ ജോലി ഇല്ലാത്തതുകൊണ്ട് തമിഴ്നാട്ടിലെ കൺസൾട്ടൻസി ഒക്കെ ഏറ്റെടുത്തു എനിക്ക് കേരളത്തിലെ എന്റെ പേര് അറിയാവല്ലോ സാർ അത് പറഞ്ഞാലും തരത്തില്ല അതുകൊണ്ട് ഞാൻ തമിഴ്നാട്ടിലെ ഞാൻ വർക്ക് ഏറ്റെടുത്ത് ചെയ്തോണ്ടിരിക്കുന്നത് സാർ എനിക്ക് എപ്പോ ഫ്രീക്വന്റ് യാത്രകളുണ്ട് ഞാൻ ഒരു തിരുവനന്തപുരത്തുള്ള ഒരു ടൂർസ് ആൻഡ് ട്രാവൽസ് കമ്പനിന്നാണ് ഒന്ന് വണ്ടി പിടിച്ചോണ്ടിരുന്നത് കാരണം എന്റെ വണ്ടി ഒക്കെ സീസ് ചെയ്തിരുന്നല്ലോ കേസുമായിട്ട് ബന്ധപ്പെട്ട് അതുകൊണ്ട് ഞാൻ ടാക്സിയാണ് പിടിച്ചോണ്ടിരുന്നത് അങ്ങനെ ചേൺ ട്രാവൽസിന്നും ആദ്യം വന്നോണ്ടിരുന്ന പയ്യന് രണ്ടു മൂന്ന് ഒരു തുടർച്ചയായ രണ്ടു മൂന്നാഴ്ച വന്നോണ്ടിരുന്ന പയ്യന് വിസ ലഭിക്കുന്നു അവൻ വിസ കിട്ടി പോയ സമയത്ത് പിന്നെ വന്ന ഡ്രൈവറാണ് ഈ വിനു അന്ന് വിനു പറഞ്ഞു പത്തറ്റിക് കണ്ടീഷന് വിനുവിന്റെ വീട്ടിലൊക്കെ നമ്മള് പോയി കണ്ട് മനസ്സിലാക്കിയപ്പോ വിനുവിന് ഭയങ്കര പത്തറ്റിക് ആയിട്ടുള്ള ഒരു ലെവലിലാണ് അവർ ജീവിച്ചു പോന്നത് ഈ പത്ത് പതിനഞ്ചു പേര് ഒരു കൂട്ടുകുടുംബം പോലെ ഒരുപാട് വീട്ടിൽ താമസിക്കുവാണ് അവിടെ നിന്ന് അവരെ അങ്ങനെ എന്റെ ഞാൻ കാർ എടുക്കുന്നു ഞാൻ കാർ കാറെടുത്ത് ഡൗൺ പേയ്മെന്റ് കൊടുത്ത് നമ്മള് കാർ എടുത്തു ആ കാർ എടുത്തതിന് ഡ്രൈവറായിട്ട് വിനു എന്ന് പറഞ്ഞു അങ്ങനെ വിനാ പോട്ട് ആ ഫാമിലി രക്ഷപ്പെടുമെന്ന് എന്റെ അമ്മ പറഞ്ഞു ഇത്രയും കഷ്ടപ്പെട്ട നിക്ക് അല്ലേ അപ്പൊ നിങ്ങൾക്ക് നമുക്കൊരു കൂട്ടു എന്റെ ഫാമിലിയിൽ ഇഷ്യൂ എന്ന് പറഞ്ഞാ എന്റെ അമ്മയും രണ്ട് കുട്ടികളും ഞാനും മാത്രമേ ഉള്ളൂ കെ എസ് ആയതാരണം ഒരച്ഛ ബന്ധുക്കള് നമുക്കില്ല സാർ ഊഹിക്കാം അങ്ങനെയുള്ളവരുടെയൊക്കെ പരിസ്ഥിതി എന്തായിരിക്കും സാറിന് ഏകദേശം ഊഹിക്കും ഒന്ന് വെറുതെ പോലും വന്ന് നോക്കുകയോ ഒന്നും ചെയ്യുന്നില്ല അപ്പൊ ഇവരുടെ വീട്ടിൽ ഒരുപാട് അംഗങ്ങളുണ്ട് ആ ഞങ്ങൾ എന്തും ഞങ്ങൾ എന്തിനും പോന്ന് സഹായിക്കും ഞങ്ങള് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും അമ്മയെ ഞങ്ങള് പൊന്നുപോലൊക്കെ നോക്കും എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ വീട് പണിയാൻ ഉദ്ദേശിക്കുന്ന നിന്ന് അറുനൂറ് മീറ്റർ മാറി അവർക്ക് വീട് കൊസ് വെച്ച് കൊടുക്കുന്നത് ഏഹ് അത് ഞാൻ എന്റെ എനിക്ക് എൻ ഇ പി രാജശേഖർ എന്ന് പറയുന്ന സാറിന്റെ കൂടെയാണ് ഞാൻ ജോലി ചെയ്തത് കൺസൾട്ടന്റ് ആയിട്ട് അപ്പൊ വിൻവലിച്ച് വയ്ക്കുമ്പോ നല്ലൊരു മാർജിൻ നമുക്ക് വരും ആ മാർജിൻ കിട്ടുന്ന പൈസ കൊടുത്തിട്ടാണ് ആദ്യം സ്ഥലം വാങ്ങി പിന്നെ അവർക്ക് വീട് റിനോവേറ്റ് ചെയ്ത് പാല് അച്ചി കയറിയതിന് ശേഷമാണ് ഞാനൊരു ഒരു വീട് വെത്തുന്നത് അപ്പൊ സാർ മനസ്സിലാക്കി പോണം ഞാൻ എത്രത്തോളം അവരെ സപ്പോർട്ട് ചെയ്തിരുന്നു എന്നിട്ടും അവരെ അമ്മയ്ക്ക് വരും അവരുടെ വീട്ടിലെ പെണ്ണുങ്ങളെല്ലാം ഒരുപാട് പെണ്ണുങ്ങളുണ്ട് അപ്പൊ അവര് എൻറെ വീട്ടില് തുണയാകും വിചാരിച്ചിട്ടാണ് ഞാൻ നിന്നത് ആദ്യമൊക്കെ അങ്ങനെ തന്നെയായിരുന്നു ഇല്ല ഞാൻ പറഞ്ഞില്ല പക്ഷെ നമ്മള് വീട് വെക്ക രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റോട് കൂടിയിട്ട് അവര് ഒരു വേറെ നമ്മളെക്കാളും വലിയൊരു ഹൈ ഹൈഎ് ലെവലിലൊക്കെയാണ് സ്റ്റോക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നത് അപ്പം അമ്മ പറഞ്ഞു അത് ഓരോരുത്തരുടെ സ്വഭാവമാണ് നമുക്കത് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല ഏഹ് നമ്മളത് കണ്ട് ഇഗ്നോർ ചെയ്യുക അത്രേയുള്ളൂ ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നു അപ്പൊ നമ്മൾ ആരെങ്കിലും മിന്നുന്നവരുണ്ടെങ്കിൽ അവരെ നമ്മൾ പിണക്കാൻ പാടില്ല എന്ന് എന്റെ അടുത്ത് പറഞ്ഞു അങ്ങനെ ഞാൻ അവരുടേതായ പല കാര്യങ്ങളും എൻ്റെ അമ്മയെ പോലും വിശ്വസിക്കാതെ ഞാൻ കൊണ്ടു നടന്നു ഇവരുടെ വർത്തമാനങ്ങളെടുത്ത അധികാരങ്ങളും അധികാര സംസാരങ്ങളും ആരെങ്കിലും പൊളിറ്റീഷ്യൻസ് സംസാരിച്ച് അവരോട് കയറി സംസാരിക്കുക അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ വന്നപ്പോഴെല്ലാം ജനമുണ്ടായിരുന്നു പിന്നെ മിക്കപ്പോഴും കോൺഗ്രസ്കാര് കേസിന് പോകണ്ടെന്ന് പറഞ്ഞ് എന്റെ ഫോണിൽ വിളിക്കും അപ്പൊ ഊഹിക്കാല്ലോ അവര് കേസ് ഒഴിവാക്കാൻ വേണ്ടി അവര് ട്രൈ ചെയ്യുന്നു അപ്പൊ അങ്ങനെ വിളിക്കും ആ ആ കോഴ്സെട്ട് വിനു ആണ് എന്റെ ഫോണിലേക്ക് വിളിക്കുന്നു പറഞ്ഞ് വിനുവിന്റെ നമ്പർ കൊടുക്കുന്നതൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് അപ്പൊ എന്നെ സംബന്ധിച്ച് അവരെടുത്ത് സംസാരിക്കണോന്നുള്ളത് എന്റെ എനിക്ക് നിർബന്ധമുള്ള ഒരു വിഷയായിരുന്നില്ല അപ്പം ആ താരം അവർക്കും എത്തി അവരും പ്രശ്നം വീണ്ടും വീണ്ടും പ്രശ്നങ്ങളിൽ പോകും എന്നിട്ടും അവരിങ്ങനെ അലകിരിക്ക് വിളിച്ചുകൊണ്ടിരുന്നു പലരും അപ്പം ഈ കോഴ്സും അത് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനെട്ടില് മറ്റേ സോളാർ എൻക്വയറി റിപ്പോർട്ട് കൊടുത്തല്ലോ കൊടുത്ത സമയത്ത് ഏഹ് പിന്നെ എസ്ഐ ടി ഉണ്ടാക്കി ഗവൺമെന്റ് ഇൻവെസ്റ്റിഗേഷൻ ഇപ്പൊ രണ്ടായിരത്തി പതിനെട്ടിലാണ് അതിന്റെ പ്രൊസീഡിങ്സ് മുഴുവൻ കഴിഞ്ഞ ഒക്ടോബറിൽ എനിക്ക് ഉണ്ടാവണം എങ്ങും പോകരുത് കോട്ടിക്കോലും പോവാൻ പാടില്ല ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ടീം അതിനു വേണ്ടിയിട്ട് തന്നെ അലോട്ട് ചെയ്തിരിക്കയാണ് സ്റ്റേറ്റ്മെന്റ് റെക്കോർഡിംഗിന് എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ രാവിലെ പോകും വൈകുന്നേരം ആകും തിരിച്ചു വരുമ്പം ആ സമയം അതിന് അവിടേക്ക് ഒരു നാലഞ്ചു ദിവസം കഴിഞ്ഞിട്ടാണ് ഫസ്റ്റ് എനിക്ക് കോളറ പോലെയുള്ള അസുഖങ്ങൾ വരുന്നത് അതായത് വയറി ഡയർ ഡയറിയ ഡയറിയ വോമിറ്റിംഗ് വോമിറ്റ് ചെയ്യണം എന്ന് തോന്നുക എനിക്ക് തല തെരുത്തിരിക്കുക സൗണ്ട് വേറെയാവുക അങ്ങനെയൊക്കെ സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കും അതുപോലെ ദേഹത്തൊക്കെ ബ്രൗൺ കളർ പാറ്റസ് അപ്പൊ ഞാൻ നാണക്കേട് കൊണ്ട് ആരുടെ പറയാതിരുന്നു ഒന്ന് രണ്ടാമത് ഡയറിയൊക്കെ ആയതുകൊണ്ട് ഫുഡ് പോയിസൺ ആണെന്ന് വിചാരിച്ചു പുറത്തൊന്ന് ജ്യൂസ് ഒക്കെ കഴിക്കുമല്ലോ അപ്പൊ ഞാൻ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോയി എനിക്ക് കാശ്വലിറ്റി ചെന്നിട്ട് പറഞ്ഞ് എനിക്ക് ഫുഡ് പോയിസൺ ആണെന്ന് പറഞ്ഞ് അപ്പൊ അവരെ ഈ വോമിറ്റിങ്ങും പിന്നെ ഡയറിയും ഒക്കെ സ്റ്റോപ്പ് ചെയ്യാനുള്ള മെഡിസിൻ തരികയും അഡ്മിറ്റ് ആക്കി ട്രിപ്പ് ഇടുക ചെയ്തപ്പോ ഒരു ദിവസം കൊണ്ട് ഞാൻ ക്ലിയർ ആവുന്നു ക്ലിയർ ആയതിന് ശേഷം ഇടക്കിടക്ക് എന്ത് ഭക്ഷണം കഴിച്ചാലും എന്റെ ദേഹത്ത് വലിയ ഹൈസ് വരും അതിന്റെ കൂടെ ചൊയുന്ന ഒരു സെൻസേഷൻ ആയുർവേദിക് സെൻസേഷനും വരും അപ്പൊ ഞാൻ സെട്രസിൻ പറയുന്ന ടാബ്ലറ്റ് ഡോക്ടർ ഒരു ഞാൻ കളിക്കൊരു ഡോക്ടറാണ് ഓഫീസിൽ പോകുന്ന സൗകര്യത്തിൽ കണ്ടുകൊണ്ടിരുന്നത് അപ്പൊ ആ ഡോക്ടർ പറഞ്ഞു പിന്നെ കുറച്ച് മരുന്ന് തരാൻ അത് കഴിക്കുമ്പോ കുറയുന്നു വന്നു സത്യം പറഞ്ഞാൽ എനിക്ക് ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ വയ്യ പച്ചവെള്ളം അല്ലാതെ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ഞാൻ മാറി കൊറേ ദിവസം അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഒരു ദിവസം എന്റെ ഇടത്തേക്കാൽ അനക്കാൻ പറ്റാതെ കാല് നിലത്ത് കുത്താൻ വയ്യ കാല് നിലത്ത് അനക്കാൻ വയ്യ അങ്ങനെ ഞാൻ ആദ്യം ഞാൻ വിചാരിച്ചെനിക്ക് വല്ല വാദത്തിന്റെ നമ്മുടെ ഏജ് അനുസരിച്ച് വാദത്തിലേക്കൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ടല്ലോ തേർട്ടീൻ ആയനും ഫോർട്ടി ഐറ്റാവുമ്പോ ഓട്ടോമാറ്റിക്കായിട്ട് അതിനുള്ളൊരു ചാൻസ് ഉള്ളതുകൊണ്ട് ഞാൻ യിലും ഒക്കെ വാങ്ങിച്ച് തിരുമ്മി നോക്കി എനിക്ക് എന്നിട്ട് നിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നപ്പോ വീണ്ടും ആ ഡോക്ടറെ പോയി കാണുന്നു ആ ഡോക്ടറെ പോയി കണ്ടപ്പോ ഡോക്ടറിന്റെ ദേഹത്തെ പാചസ് ഒക്കെ കണ്ടിട്ട് ഹെവി മെറ്റൽ ടെസ്റ്റ് ചെയ്തിട്ടു ടെസ്റ്റും ഫുഡ് ഫുഡ് പാനൽ അലർജി ടെസ്റ്റും രണ്ടും എഴുതി തന്നു അങ്ങനെ ഫുഡ് പാനലിന്റെ ആണ് ആദ്യ റിസൾട്ട് വന്നത് അതിനകത്ത് എനിക്ക് അലർജി ഉള്ളത് ക്രാബ് ഒക്കെ ഉള്ളത് ഞാൻ കഴിക്കാറില്ല ജീവിതത്തിൽ ക്രാബും പ്രോൺസും ഒന്നും കഴിക്കാറില്ല അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി അത് കുഴപ്പമില്ലാന്ന് ഡോക്ടറിന് ബാക്കി എല്ലാം നോർമലാണ് ഞാൻ കഴിക്കുന്ന എല്ലാ ഫുഡ്സും പ്രോട്ടീനും എല്ലാം നോർമലാണ് അത് കഴിഞ്ഞിട്ട് അടുത്തതിന്റെ ടെസ്റ്റിന് വേണ്ടിട്ട് വെയിറ്റ് ചെയ്തോണ്ടിരുന്നപ്പോ ബീനു പറഞ്ഞു ഈ ഡോക്ടർ കള്ളനാണ് ഇതൊക്കെ എന്തിനാ ടെസ്റ്റ് ചെയ്യുന്നത് എന്നൊക്കെ എൻ്റെ അടുത്ത് സംസാരിച്ചു അപ്പൊ ഞാൻ പറഞ്ഞ എന്തായാലും മറ്റൊരു റിസൾട്ട് കൂടെ വരട്ടെ ആ റിസൾട്ട് വന്നപ്പം ആർ ഇങ്ങനെ ഹെവി മെറ്റൽസിന്റെ ഒരു കൊറച്ച് കൊറേയേറെ മെറ്റൽസ് എന്റെ ദേഹത്ത് ഹൈ ആയിട്ട് കണ്ടു അങ്ങനെ വരാൻ പാടില്ലാന്ന് ഡോക്ടർ പറഞ്ഞു അത് വരാൻ പാടില്ല അതുകൊണ്ടാണ് ഈ റെഡ് പാസും പോലെയൊക്കെ ദേഹത്തൊക്കെ വരുന്നത് അത് പാടില്ല എന്ന് പറഞ്ഞു അപ്പൊ ആ ഡോക്ടർ ആന കുത്തിയതെന്ന് വിനു ആദ്യം എന്നെ തേക്ക് ധരിപ്പിക്കും ആ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയതാണ് ആ ഹോസ്പിറ്റലിലെ ഡോക്ടർ ആയിരിക്കും ഈ വിഷം കുത്തി കുത്തിവെച്ചതെന്ന് വിനുവും ബിനുവിന്റെ വീട്ടുകാര് ആ എന്റെ അമ്മയും ഉൾപ്പെടെ ഉള്ളവരെല്ലാം അത് പറഞ്ഞു ധരിപ്പിക്കുകയാണ് അവിടെ പോവരുത് അവിടെ പോയ എങ്ങനെയാണ് അവിടെ അപ്പൊ ആ സമയത്ത് അവിടെ ഒരു പി ആർഒ ഉണ്ടായിരുന്നു ദീപക് നമ്മള് അപ്പൊ ദീപക് എന്നാണ് അയാളുടെ പേര് അയാളുടെ വൈഫും അവിടെ ജോലി ചെയ്യുവാണ് അപ്പൊ ഈ ദീപക്ക് ഞാൻ എന്റെ അമ്മ ഇടയ്ക്ക് പോവുക അവിടെ അഡ്മിറ്റ് ആയിരുന്നപ്പം ആ രണ്ടുമൂന്ന് ദിവസം അതിന്റെ അമ്മ കിഡ്നിക്ക് പ്രോബ്ലം ഉണ്ട് അപ്പം അവിടെ ഇങ്ങനെ അഡ്മിറ്റ് ആയിരുന്നപ്പം ഈ എന്റെ അമ്മയുടെ സിസ്റ്ററും അമ്മയും കൂടെ ഉണ്ടായിരുന്ന സമയത്ത് ഈ സിആർഒ വന്നിട്ട് ഞങ്ങക്ക് കോൺഗ്രസിലെ അവയൊക്കെ കോൺഗ്രസ്സിലെ അവിടെയുള്ള കുട്ടിയെ ആയത്യെന്ന് അവരെയൊക്കെ അറിയാം ഞങ്ങൾ ക്ലോസ് ആണ് നിങ്ങൾ ഇവിടെ വരുന്നുണ്ട് സലിതാൻമാരും ഇവിടെ വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ സംസാരിച്ചു അപ്പൊ ഏതെങ്കിലും രീതിയിൽ കേസ് ഒഴിവാക്കാൻ പറ്റുമോ നമുക്കൊന്ന് മിരീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്റെ അമ്മ എടുത്ത് വന്നു അപ്പൊ അമ്മ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സാർ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ എന്റെ അമ്മ സംസാരിക്കുന്നു ഇല്ല അപ്പൊ എന്റെ അമ്മ പറഞ്ഞു അതൊന്നും ഞങ്ങൾ എനിക്ക് സംസാരിക്കാൻ അറിയത്തില്ല അത് അവർക്ക് അവളുടെ വിഷയങ്ങളാണ് ഞാനുമായിട്ട് അവളെ ഡിസ്കസ് ചെയ്യുന്നത് പോലും വളരെ കുറവാണ് അപ്പൊ ഞങ്ങടുത്ത് ഈ വിഷയം സംസാരിക്കണ്ട എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ കയറി വന്നപ്പോ എന്റെ നമ്പർ ചോദിച്ചപ്പോ ഞാൻ കൊടുത്തില്ല പക്ഷെ കൊറേ കയറി വന്ന വിനുവുമായിട്ട് അയാള് സംസാരിക്കും വിനുവിന്റെ നമ്പർ വാങ്ങിക്ക അയാള് ചെയ്തു അപ്പൊ അങ്ങനെ ചെയ്തത് അങ്ങനെ അയാളുടെ വായിരുന്നൊരു ടോക്ക് വന്നതും കൂടെ എനിക്ക് ഭയങ്കര സംശയമായിരുന്നു അപ്പൊ എന്റെ സംശയം ഞാൻ പലരുമായിട്ടും ഫോണിൽ വിളിച്ച് ഞാൻ പങ്കുവെച്ചു ഇതുപോലെ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനെ കിട്ടി വേറെ ആലോചിച്ചത് ആ സമയാണ് രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെയാണ് അപ്പം എങ്ങനെയാണ് അവരാണോന്നൊക്കെ വിചാരിച്ച് ഞാൻ ഇങ്ങനെ തരത്തിലും ചോദിക്കാണ് കാര്യം മരിക്കാൻ പേടിയുണ്ട് ഒന്നും ആയിട്ടില്ല കുട്ടികൾ അങ്ങനെ അല്ലാതെ വേറെ ലെവലിലുള്ള സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിട്ടല്ല പിള്ളേരെയോ അമ്മയൊക്കെ ഓർത്ത് ഒറ്റപ്പെട്ടു പോയി എന്നൊക്കെ ഉള്ളൊരു ചിന്തയുണ്ട് അപ്പം ഇവിടെ നിന്ന് വേറെ മെച്ചമായ അപ്പൊ ആ ഡോക്ടർ പറയണ ഇവിടെ ബാധിച്ചിട്ടുണ്ടാവണം ഈ സംഭവം ചില കാര്യങ്ങൾ അങ്ങനെയാണ് ഇത് ഇങ്ങനെ ഒരു സംഭവം എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു വസ്തു വന്നപ്പോ ചെറിയ നെഴ്സിനെയും ബ്ലഡ് വെസ്റ്റേഴ്സിനെയാണ് ഇത് എന്ന് തോന്നുന്നു അതിനൊക്കെ തൊക്കെ ഡോക്ടേഴ്സ് ഇവിടെ ഇല്ല അതുകൊണ്ട് വേറൊരു ഹോസ്പിറ്റലിലേക്ക് പോകുന്നതായിരിക്കും നല്ലതെന്ന് ആ ഡോക്ടർ മനസ്സിലായി അങ്ങനെ ഞാൻ എസ് കെയിൽ പോകുന്നു എസ് കെ ഹോസ്പിറ്റലിൽ പോയി ശരിക്കും എനിക്ക് ജീവൻ തന്നത് അവിടെ നിന്നാണെന്ന് വേണമെങ്കിൽ പറയാം അത്ര മര്യാദയാണ് ഞാൻ എഫ് ടിയിൽ പോകുന്നത് എസ് ടി ചെന്ന് ന്യൂറോളജിസ്റ്റിനെ കണ്ടു ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തു നെർവ് കണ്ടീഷൻ സ്റ്റഡി ചെയ്തു ആദ്യത്തെ നെർവ് കണ്ടക്ഷനകത്ത് തന്നെ നെർവിന്റെ കപ്പാസിറ്റി കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടിരുന്നു അത് കഴിഞ്ഞപ്പം സ്റ്റീറോയിഡ് ഇൻജക്ഷൻ ഇതിനെ ഒന്നും നിർത്തണമല്ലോ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ട് വന്നിരിക്കുകയാണ് പേർട്ട് ഔട്ടോ ഇമ്മ്യൂൺ ആയിട്ട് അപ്പൊ എഫ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിട്ട് എന്നെവിടെ അഡ്മിറ്റ് ചെയ്തു അവര് ലംബർ പഞ്ചറി ചെയ്ത് നട്ടിന്റെ കുത്തി പരിശോധിക്കുള്ള സിയൻ ഇടുക അങ്ങനെയുള്ള ടെസ്റ്റിനകത്തെല്ലാം പ്രോട്ടീനും ഡിമൈനേഷനും കണ്ടു തുടങ്ങി അതായത് ഞരമ്പുകൾ വരിക അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കും ആസോൺ ലോക്സുണ്ടെന്ന് കണ്ടപ്പോഴത്തേക്കും ഡോക്ടേഴ്സ് മെഡിസിൻ പോയി എം എം എളിൻ വന്നു അങ്ങനെ മെഡിസിൻസ് കഴിച്ചുകൊണ്ടിരുന്നിട്ടും കൈക്ക് നിക്കാതെ വന്നപ്പോഴും അവരെന്നെ റെഫർ ചെയ്ത് സ്റ്റേറ്റ് വയ്ക്കാം കാര്യം എസ് കെയില് റിസർച്ച് ഒറിയന്റഡ് ആയിട്ട് ചെയ്യാനുള്ള കെപ്പാസിറ്റി ഇല്ല കാര്യം അതും ഒരു ഹൈ ലെവൽ ഹോസ്പിറ്റലാണെങ്കിലും അതിനുള്ള റെഫർ ചെയ്തു അങ്ങനെ വലിയ പോണമെന്നായിരുന്നു അങ്ങനെ ഞാൻ നീറസ്റ്റ് ആയതുകൊണ്ട് സ്ത്രീ ത്രീ ആണ് ഓഫ് ചെയ്തത് അങ്ങനെ സ്ത്രീ ത്രീയിൽ ചെന്നു അവിടുത്തെ ഇതിൽ വന്നപ്പോഴത്തേക്കും എനിക്ക് ശരിക്കും പറഞ്ഞാൽ നടക്കാൻ വ്യാത്തത്ര ഞാൻ നീര് വെച്ചു ദേഹം വയറും ഒക്കെ ഇങ്ങനെ ഫോട്ടോസ് വന്ന് ഇട്ടുതെട്ടാം ദേഹമൊക്കെ നീര് വെച്ചു അപ്പൊ ഇവിടെ നടക്കുവാണ് കേരളത്തിൽ അദ്ദേഹം നീര് വെച്ച് എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ വയ്യാത്തൊരു സിറ്റുവേഷനിലാണ് ഞാൻ ചീത്ര പോകുന്നത് അവിടെ വേറെ കുറെ ഇമ്മ്യൂണോസ് ഓപ്പറേഷൻ ഒരു രണ്ട് മൂന്ന് മാസം നോക്കി പക്ഷെ എനിക്ക് കണ്ണു പോലും തുറക്കാൻ വയ്യാത്തത്ര അവസ്ഥയിലേക്ക് ഞാൻ മാറി എഴുന്നേക്കാൻ വയ്യ നടക്കാൻ വയ്യ കട്ടുന്ന കാല് താഴേക്ക് വെക്കാൻ വയ്യ ചലനശേഷി ഇല്ലാന്ന് വേണെങ്കിൽ പറ്റിക്ക് പറയാം അങ്ങനെ ഒരു സിറ്റുവേഷനിലോട്ട് വന്നപ്പോഴത്തേക്കും അത് കഴിക്കും വ്യാപിച്ചു തുടങ്ങി ഇടത്തേ കഴിക്കും വ്യാപിച്ചു തുടങ്ങി അങ്ങനെ അപ്പത്തേക്കും ശ്രീത്രി എന്നെ അഡ്മിറ്റ് ചെയ്തു അവിടെ ഒരു നാലഞ്ച് ദിവസത്തെ ട്രീറ്റ്മെന്റിന് ശേഷം സ്കീമോ സ്റ്റാർട്ട് ചെയ്തു